KERALA പതിവ് തെറ്റിച്ചില്ല. എസ് I ആറിൻ്റെ കാര്യത്തിലും സർവകക്ഷി യോഗം സുപ്രീം കോടതിയിൽ പോകാനാണ് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന അഥവാ പരിഷ്കരണം KERALA ത്തിലും നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു നവംബർ നാലിന്. KERALA ത്തിൽ മാത്രമല്ല, ബംഗാളിലും തമിഴ്നാട്ടിലും ഗോവയിലും തുടങ്ങിയ ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എസ് I R അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, MALAYALAM ത്തിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം എന്ന് നമുക്ക് പറയാം, അത് ചെയ്യാൻ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിനെയാണ് സംസ്ഥാന സർക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും, വ്യക്തമായി പറഞ്ഞാൽ ബി ജെ പി ഒഴികെയുള്ള എൻ ഡി എയിലെ ശിവസേന, ബി ജെ പി തുടങ്ങിയ കക്ഷികളുണ്ട്. അവർ ഒഴികെയുള്ള ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നഖശിഖാന്തം പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നത്. എന്തിനാണ് ഇവർ ഇത് എതിർക്കുന്നത് എന്ന് പുറമേക്ക് വ്യക്തമല്ലെങ്കിലും കാര്യം എല്ലാവർക്കും അത്യാവശ്യം അറിയാം. നമ്മുടെ വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ടും ക്രമക്കേടുകളുണ്ട്, കള്ളവോട്ടുകളുണ്ട്, വ്യാജ വോട്ടുകളുണ്ട് എന്നൊക്കെ എല്ലാവരും പരക്കെ സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ മറ്റുള്ളവർക്ക് അറിയാത്ത, അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു രഹസ്യം ഇതിനകത്തുണ്ട്. അതാണ് KERALA സർക്കാരിനെയും ഇവിടുത്തെ മറ്റ് കക്ഷികളെയും രാഷ്ട്രീയ കക്ഷികളെയും സുപ്രീം കോടതിയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ബി ജെ പി ആകട്ടെ അതിനെ എതിർക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ കാര്യം എന്താണ് എന്നുള്ളതല്ലേ? അത് മറ്റൊന്നുമല്ല, നിരവധി ബംഗ്ലാദേശികൾ ബംഗാൾ വഴി KERALA ത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിർത്തി കടന്ന് നുഴഞ്ഞു കയറി ബംഗാളിലെത്തി വ്യാജരേഖകൾ ഉപയോഗിച്ച് ആധാർ കാർഡുകളും അതുപോലെ തന്നെ വോട്ടേഴ്സ് I D കാർഡുമൊക്കെ ഉണ്ടാക്കിയെടുത്ത ബംഗ്ലാദേശികൾ KERALA ത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവർ KERALA ത്തിൽ കഴിയുന്നു, സുഖമായിട്ട് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നു എന്നുള്ളതാണ്. എത്ര പേരുണ്ടെന്നും കൂടി അറിയണ്ടേ? ഏതാണ്ട് ഒരു അനൗദ്യോഗിക കണക്കെടുത്താൽ ആറര ലക്ഷത്തോളം ബംഗ്ലാദേശികൾ ഉണ്ട് എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ വിലയിരുത്തുന്നത്. ബി ജെ പി പ്രധാനമായിട്ടും ആരോപിക്കുന്നത് KERALA ത്തിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറി KERALA ത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, KERALA ത്തിൽ നിന്ന് ബംഗ്ലാദേശികൾ നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പെരുമ്പാവൂരിൽ നിന്ന് ബംഗ്ലാദേശ്, അവിടെ ബംഗാൾ കോളനി എന്നാണ് അറിയപ്പെടുന്നത്, പക്ഷേ അത് വാസ്തവത്തിൽ ബംഗ്ലാദേശ് കോളനിയാണ്. അവിടുന്ന് സ്ത്രീകൾ പോലും പിടിയിലായി. അതുപോലെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ വടക്കൻ പറവൂരിൽ നിന്ന് ഒരു വീട്ടിൽ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്ന കോൺഗ്രസ് നേതാവാണ് അവരെ അവിടെ താമസിപ്പിച്ചത്. ആ കോൺഗ്രസ് നേതാവ് അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഈ ബംഗ്ലാദേശികളെല്ലാം ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു.
ഇതൊക്കെ വാർത്തകളായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചതിന് ശേഷം തന്നെ പുറത്തു വന്ന വാർത്തകളാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതുപോലെ നിരവധി ബംഗ്ലാദേശികൾ, സ്ത്രീകളടക്കമുള്ളവർ അറസ്റ്റിലായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ KERALA ത്തിലേക്ക് നുഴഞ്ഞു കയറി കയറിയിരിക്കുന്ന ബംഗ്ലാദേശികൾ ഇടതു വലതു മുന്നണികളുടെ വോട്ട് ബാങ്കാണ്. KERALA ത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളും വിരലിലെണ്ണാവുന്ന ബി ജെ പി, അതുപോലെ ശിവസേന, അതുപോലെ ജനതാദൾ യു, ഇങ്ങനെ പേരിന് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ അതിലേക്ക് നാഷണൽ പീപ്പിൾസ് പാർട്ടി പോലെയുള്ള ചില പാർട്ടികൾ കൂടി കടന്നു വന്നിട്ടുണ്ട്. അവരൊഴിച്ചാൽ ഈ ഏതാണ്ട് എല്ലാ KERALA കോൺഗ്രസ്സുകളും ഏതാണ്ട് എല്ലാ മുസ്ലിം പാർട്ടികളും, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാകട്ടെ, ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ആകട്ടെ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ എസ് ഡി പി ഐ ആകട്ടെ, അതുപോലെ I N L ആകട്ടെ, ഇങ്ങനെയുള്ള ഏതാണ്ട് എല്ലാ പി ഡി പി അടക്കമുള്ള എല്ലാ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളും പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇടതു വലത് മുന്നണികളിലായിട്ടാണ് തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ നുഴഞ്ഞു കയറിയിരിക്കുന്ന ബംഗ്ലാദേശികളുടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അതിങ്ങനെ വിവിധ മണ്ഡലങ്ങളിലായിട്ട് പ പടർന്നു കിടക്കുകയാണ്, ചിതറിക്കിടക്കുകയാണ്. പക്ഷേ അതത് മണ്ഡലങ്ങളിൽ അത് ഒരു നിർണായക ശക്തിയാണ്. ഒരു ആയിരമോ രണ്ടായിരമോ ഒക്കെ വെച്ച് വോട്ടുകൾ രേഖപ്പെടുത്താൻ തക്കവണ്ണമുള്ള സംഖ്യ അവർക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് കൃത്യമായിട്ടും രണ്ട് മുന്നണികൾക്കും അറിയാം. രണ്ട് മുന്നണികളിലും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്കും ഇതറിയാം. ഇത് ബി ജെ പിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആർ നടപ്പാക്കിയാൽ പിടി വീഴും, ഇവർ പുറത്താകും. കാരണം വെറും ആധാർ കാർഡ് മാത്രം പോരാ, വോട്ടർ I D മാത്രം പോരാ, അനുബന്ധ രേഖകൾ ഹാജരാക്കേണ്ടി വരും. വളരെ കൃത്യമായിട്ട് ഈ ഇവരുടെ വോട്ട് ബംഗാളിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ അഡ്രസ്സ് അല്ലെങ്കിൽ മേൽവിലാസം വെച്ചാണ് ഇവർ രേഖകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബംഗാളിലേക്ക് അന്വേഷണം ചെല്ലും. വളരെ കൃത്യമായിട്ട് ഇവരെ മാറ്റി നിർത്തി അന്വേഷിക്കും. അന്വേഷിക്കുമ്പോൾ സത്യം പുറത്തു വരും. ഇവരെല്ലാം വോട്ടർ പട്ടികയ്ക്ക് പുറത്താകും. മാത്രമല്ല ഇവരെ അറസ്റ്റ് ചെയ്ത് ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് മാറ്റുകയും ചെയ്യും. ഈ പ്രക്രിയ രാജ്യത്തെമ്പാടും നടന്നു വരുന്നുണ്ട്. അത് KERALA ത്തിലും ആവർത്തിക്കും എന്നറിയാം. ഒറ്റയടിക്ക് ഇത്രയും വോട്ടുകൾ കുറഞ്ഞാൽ അത് രണ്ട് മുന്നണികൾക്കും ദോഷം ചെയ്യും എന്നവർക്കറിയാം. എന്നു മാത്രമല്ല അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്നും അവർ ഭയക്കുന്നു. കാരണം KERALA ത്തിലെ നിഷ്പക്ഷരായ വോട്ടർമാർ ഇക്കാര്യം വ്യക്തമായി അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ ഒരു പക്ഷേ ഇടതു വലതു മുന്നണികളെ കൈയൊഴിഞ്ഞ് ബി ജെ പി പാളയത്തിലേക്ക് അവരുടെ വോട്ടുകൾ കൂട്ടത്തോടെ ചെന്ന് ചേരും എന്നും ഭയപ്പെടുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇവിടെ ഈ രണ്ട് മുന്നണികളും ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എയിലെ കക്ഷികൾ ഒഴിച്ചുള്ള എൻ ഡി എയിലെ ബി ജെ പി, ശിവസേന തുടങ്ങിയ കക്ഷികൾ ഒഴിച്ചുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒത്തുചേർന്ന് ഈ എസ് I ആറിനെതിരെ നിയമ പോരാട്ടം നടത്തണം എന്നാവശ്യപ്പെടുന്നത്. അവർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളൊക്കെ വളരെ ബാലിശമാണ്. കാരണം ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക വെച്ചാണ് ഞങ്ങളിത് പുതിയ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി രണ്ട് തൊട്ടുള്ള വിവ രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള വോട്ടർ പട്ടിക വിവരങ്ങളെല്ലാം ശേഖരിച്ച് അതുമായിട്ടൊക്കെ ക്രോ ക്രോസ് ചെക്ക് ചെയ്യുന്നത്, അതുമായി ചേർത്ത് പരിശോധിക്കുന്നത് എളുപ്പമല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എത്ര ബാലിശമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന സാധനം ഇത്രയൊന്നും വികസിച്ചിരുന്നില്ല. അതുപോലെ രണ്ടായിരത്തി രണ്ടിൽ ആധാർ കാർഡ് ഉണ്ടായിരുന്നില്ല. അന്ന് വോട്ടർ I D card മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ വോട്ടർമാരുടെ ബയോമെട്രിക് വിവരങ്ങൾ, അവരുടെ കൈവിരലുടെ അടയാളം, അതുപോലെ കണ്ണിൻ്റെ കാര്യങ്ങൾ, കണ്ണിൽ നിന്നെടുക്കുന്ന, കണ്ണിനെ സ്കാൻ ചെയ്തെടുക്കുന്ന വിവരങ്ങൾ, ഇതെല്ലാം ഈ ആധാർ കാർഡ് വഴി ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺ കണക്ഷൻ എടുക്കണമെങ്കിൽ, സിം കണക്ഷൻ എടുക്കണമെങ്കിൽ ആധാർ കാർഡ് വേണം, ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ആധാർ കാർഡ് വേണം. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനത്തിലൂടെ പോകുന്നത് കൊണ്ട് ഒരു വോട്ടറുടെ, ഒരു പൗരൻ്റെ കൃത്യമായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അത് കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനെ പരിശോധിച്ച് നിർണയിക്കാൻ കേന്ദ്ര സർക്കാരിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു വിഷമവുമില്ല. ഇതെല്ലാം പരിശോധിച്ച് നിർണയിച്ച് വളരെ കൃത്യമായിട്ട് ഈ ആൾ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന് നിമിഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് പേരുടെ വിവരങ്ങൾ പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാവുന്ന തരത്തിലേക്ക് സാങ്കേതിക വിദ്യ വളർന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ആൾക്കാർ ഈ പറയുന്ന ഇടത് വലത് മുന്നണികളിലെ കക്ഷികൾ ഇതൊന്നും എളുപ്പമല്ല, രണ്ടായിരത്തി രണ്ടുമായിട്ട് ചേർത്ത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളും വോട്ടർ പട്ടികയും ഇപ്പോഴത്തതും ഒക്കെ വെച്ച് ക്രോസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുന്നത് എളുപ്പമല്ല എന്ന ബാലിശമായ വാദങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പിയെ സംബന്ധിച്ച് ഈ ചർച്ചയിൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തത് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങളിനി എന്തൊക്കെ ചെയ്താലും ശരി എസ് I R നടപ്പാക്കുക തന്നെ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൂർണ്ണ പിന്തുണ ബി ജെ പി ഇക്കാര്യത്തിൽ വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കൂ, ഇതിൻ്റെ മറുവശം ചിന്തിക്കൂ. ഈ ഹരിയാനയിലടക്കം ഇപ്പോൾ വോട്ട് കൊള്ള ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്ന കോൺഗ്രസ്, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്, അതുപോലെ അതിനെ പിന്തുണയ്ക്കുന്ന INDIA സഖ്യത്തിലെ മറ്റ് കക്ഷികൾ, അത് മമത, ബംഗാളിലെ മമതയാകട്ടെ, തമിഴ്നാട്ടിലെ സ്റ്റാലിനാകട്ടെ, ഇങ്ങ് KERALA ത്തിലെ പിണറായി വിജയനാകട്ടെ, ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഈ വായ് പോയ കോടാലി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മൂർച്ചയില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് അസത്യവും അർദ്ധസത്യവും പ്രചരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയും കൂട്ടരും ചെയ്യുന്ന കാര്യങ്ങളുടെ ചുവട് പിടിച്ച് ഈ അങ്ങനെയാണെങ്കിൽ അതിന് ചുവട് പിടിച്ച് മുന്നോട്ട് പോകുന്നവർ സത്യത്തിൽ എസ് I ആറിനെ പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത്? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാകണമെന്നല്ലേ ആഗ്രഹിക്കേണ്ടത്? പക്ഷേ അവർക്കത് സമ്മതമല്ല. ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. ഈ വ്യാജ വോട്ടർമാരും ഇരട്ടിച്ച വോട്ടർമാരും മരിച്ചുപോയവരും ഒക്കെ അടക്കം ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം പേരെ പുറത്താക്കി, അറുപത്താറ് ലക്ഷത്തോളം പേരെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഉയർന്നത് രണ്ടേ രണ്ട് പരാതികളാണ്. സുപ്രീം കോടതി പോലും ആശ്ചര്യപ്പെട്ടുപോയി. കേസുമായിട്ട് സുപ്രീം കോടതിയിൽ പോയ ആൾക്കാർ ഹർജി പരിഗണിച്ച സുപ്രീം കോടതിയിൽ നിരത്തിയ തെളിവുകളെല്ലാം ബാലിശമായിരുന്നു, അതൊന്നും നിലനിൽക്കുന്നതായിരുന്നില്ല. മറിച്ച് കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനും സാധിച്ചു എന്ന് മാത്രമല്ല, പരാതികളുടെ എണ്ണം പരിശോധിച്ചപ്പോൾ സുപ്രീം കോടതി തന്നെ നേരിട്ട് അക്കാര്യം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ രണ്ടേ രണ്ട് പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. അത് രണ്ടും സോർട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ട നടപടി സ്വീകരിച്ചതും സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു. എന്ന് മാത്രമല്ല, സോ കേസ് മുഴുവനും പരിഗണിച്ച് രണ്ടുപേരുടെയും രണ്ടു വശത്തെയും വാദങ്ങൾ മുഴുവനും കേട്ട് കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ചോദിച്ച് ചോദിച്ച ചോദിച്ച ചോദ്യം, എന്നാൽ പിന്നെ എസ് I R രാജ്യം മുഴുവനും നടപ്പാക്കിക്കൂടെ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് സമ്മതം മൂളി. രാജ്യം മുഴുവനും നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ടത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതത് സംസ്ഥാനങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ, ജീവനക്കാരെ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അധ്യാപകരെയും സർക്കാർ ജീവനക്കാരെയും അവരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ആ സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെയും വിധിയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് KERALA ഇപ്പോൾ ഈ എസ് I ആറിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതിനാണ് സർവകക്ഷി യോഗത്തിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നത്. പതിവ് പോലെ അബ്ദുൾ നാസർ മദനിക്ക് വേണ്ടി ഏകകണ്ഠമായി നിയമസഭ പ്രമേയം പാസാക്കിയത് നമുക്കറിയാം. അബ്ദുൾ നാസർ മദനി ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ഭേദഗതിക്കെതിരെ നോക്കൂ, ഈ രാജ്യത്തെ ഒരു പൗരനെയും ബാധിക്കാത്തൊരു നിയമം, അങ്ങ് പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടൊരു നിയമം, സ്വാതന്ത്ര്യ നേടി രാഷ്ട്രം വിഭജിക്കപ്പെട്ടപ്പോൾ ഉണ്ടാക്കിയ നിയമത്തിന് ഭേദഗതി വരുത്താൻ കൊണ്ടുവന്ന ബില്ല്, അതിനെ നഖശിഖാന്തം എതിർക്കുകയും സുപ്രീം കോടതിയിൽ പോയി നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. അതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഫെഡറൽ സംവിധാനത്തിൻ്റെ മേന്മ കൊട്ടിപ്പാടുന്ന ഈ രാജ്യത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ആ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന, പാർലമെൻറ്റിൻ്റെ നടപടികളെ ചോദ്യം ചെയ്യുന്ന, പാർലമെൻറ്റിൽ പാസ്സാക്കിയ ഒരു ബില്ല് നടപ്പാക്കില്ല, ഈ സംസ്ഥാനത്തേക്ക് അതും കൊണ്ട് വരണ്ട എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന വൃത്തികെട്ട ആൾക്കാരുള്ള ഒരു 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 സംസ്ഥാനമായി KERALA മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു തവണ കൂടെ ഇവർ സുപ്രീം കോടതിയിൽ പോയി പരാജയപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എസ് I R അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി, അതിൻ്റെ എല്ലാ ശക്തിയോടും കൂടി നമ്മുടെ നാട്ടിലും നടപ്പാകും. കുറ്റമറ്റ വോട്ടർ ഒരു വോട്ടർ പട്ടിക നമുക്ക് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനെ തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.